നടൻ വിജയ്, നടി തൃഷ്ണ ഇവരുടെ വിവാഹം പ്രവചിക്കുന്നവരുണ്ട്. സത്യമാകുമോ? കീർത്തിയുടെ കല്യാണത്തിന് സ്വകാര്യ ജെറ്റിലാണ് ഇരുവരും എത്തിയത്. തൃഷ അവിവാഹിതയാണ്. കാത്തിരിക്കുന്നത് വിജയനെ ആണെന്ന് പല ഗോസിപ്പ് കോളങ്ങളിലും വാർത്തകൾ വരുന്നുമുണ്ട്. അതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം ഇരുവരും ഗോവയിൽ പറന്നിറങ്ങിയത്. കീർത്തി സുരേഷിന്റെ വിവാഹത്തിനാണ് വിജയും തൃഷയും സ്വകാര്യ ജെറ്റിൽ വന്നത്. എയർപോർട്ടിൽ നിന്നുള്ള ഇരുവരുടെയും വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തുടർന്ന് ഫ്ലൈറ്റിൽ കയറുന്നതും അവിടെ നിന്നും കാറിൽ പുറപ്പെടുന്നതുമായ ചിത്രങ്ങളും മറ്റും എക്സ് പ്ലാറ്റ്ഫോമിലൂടെ വ്യാപകമായി പ്രചരിച്ചു. ചെന്നൈ എയർപോർട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇതെന്നാണ് ലഭ്യമായ വിവരം. നീല ഷർട്ടായിരുന്നു വിജയുടെ വേഷം. തൃഷ ഒരു വെള്ള ടീഷർട്ട് ധരിച്ചിരുന്നു. കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഗോവയിലെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങിയ ആറ് യാത്രക്കാരുടെ വിവരങ്ങൾ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയ രേഖയും പുറത്തുവന്നു. ഇതിൽ ഒന്നാം നമ്പർ യാത്രികൻ സി ജോസഫ് വിജയും രണ്ടാമത്തെ യാത്രിക തൃഷ കൃഷ്ണനുമാണ്. ഇവരെ കൂടാതെ മറ്റ് നാലുപേർ കൂടിയുണ്ട് ഈ യാത്രികരുടെ പട്ടികയിൽ. ഇതോടെ ഇരുവർക്കുമെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും ശക്തമാണ്. തമിഴിലെ മറ്റൊരു സൂപ്പർ താരത്തിന്റെ പേരിലുള്ള ആരാധകരാണ് നടനെതിരെ രംഗത്ത് വരുന്നത്. സൗഹൃദങ്ങളെ ഇത്തരത്തിൽ വളച്ചൊടിക്കുന്ന പ്രവണത ശരിയല്ലെന്ന അഭിപ്രായവും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.